കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ മന്ത്രി തോമസ് ഐസക്കിന് വീണ്ടും EDയുടെ സമൻസ്. ഈ മാസം 12-ന് കൊച്ചി ED ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. ആറാം തവണയാണ് ED Thomas ഐസക്കിന് നോട്ടീസ് നൽകുന്നത്. ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, വീണ്ടും വീണ്ടും നോട്ടീസുകൾ നൽകുകയാണ്. ഈ ആറാം തവണ കിഫ്ബി നോട്ടീസ് നൽകി, ED notice നൽകി. ഈ ഒരു സാഹചര്യത്തിലെങ്കിലും ചോദ്യം ചെയ്യലിന് തോമസ് ഐസക് എത്തുമോ എന്നാണ് നോക്കിക്കാണേണ്ടത്. ഒപ്പം ഹൈക്കോടതിയിൽ വരെ കർശന നിർദ്ദേശമടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന്, ഇഡിക്ക് മുന്നിൽ പോയി ഹാജരായിക്കൂടെ എന്നടക്കമാണ് കോടതി ചോദിച്ചത്.
രജനി പറഞ്ഞതുപോലെ തന്നെ ഡോക്ടർ തോമസ് ഐസക് മുൻ ധനമന്ത്രി കിഫ്ബി മസാല ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവുമായി തുടർച്ചയായി തന്നെ നിസ്സഹകരിക്കുകയാണ്. ഇത് ആറാം തവണയാണ് ഡോക്ടർ തോമസ് ഐസക്കിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകുന്നത്. ഹൈക്കോടതിയുടെ പരിഗണനയിൽ എത്തിയതിനു ശേഷം മാത്രം 5 തവണ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകി. ഓരോ തവണയും ഈ ഇഡിയുടെ ചോദ്യം ചെയ്യലിൽ വ്യക്തിപരമായ കാര്യങ്ങൾ ചോദിക്കുകയാണ് എന്നും അനാവശ്യമായി തന്നെ സമൻസ് നൽകി വിളിച്ചു വരുത്തുകയാണ് എന്നുമുള്ള ആരോപണമായിരുന്നു പ്രധാനമായും ഡോക്ടർ തോമസ് ഐസക് ഉന്നയിച്ചിരുന്നത്. എന്നാൽ അന്വേഷണവുമായി സഹകരിച്ചുകൂടെ എന്ന ചോദ്യമാണ് ഇതുമായി ബന്ധപ്പെട്ട ഹർജികളിൽ കിഫ്ബിയോടാണെങ്കിലും ഒപ്പം തന്നെ മുൻ ധനമന്ത്രി കൂടിയായ ഡോക്ടർ തോമസ് ഐസക്കിനോടും കോടതി ചോദിക്കുകയും ചെയ്തു. കാരണം അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. പ്രാഥമിക അന്വേഷണമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ നടത്തുന്നത്. സ്വാഭാവികമായും അതിനോട് സഹകരിക്കുകയല്ലേ വേണ്ടത്. മാത്രമല്ല, നിങ്ങളോട് മുമ്പ് ആവശ്യപ്പെട്ട രേഖകളാണ് വീണ്ടും ED ആവർത്തിച്ച് ചോദിക്കുന്നത് എങ്കിൽ അക്കാര്യം വ്യക്തമാക്കി മറുപടി നൽകുകയാണ് വേണ്ടത്. അന്വേഷണത്തോട് നിസ്സഹകരിക്കരുത് എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചു. കിഫ്ബിയോടും ഇതേ മറുപടി തന്നെയായിരുന്നു കോടതി നൽകുകയും ചെയ്തത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം കിഫ്ബിയുടെ ഉദ്യോഗസ്ഥരെ വിശദമായി ചോദ്യം ചെയ്തു. അതിനുശേഷം കിഫ്ബി ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തതിനു ശേഷം ആവശ്യമെങ്കിൽ ഡോക്ടർ തോമസ് ഐസക്കിന് സമൻസ് നൽകാമെന്ന കാര്യം ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. അങ്ങനെയാണ് കിഫ്ബി ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയെങ്കിലും ഡോക്ടർ തോമസ് ഐസക്കിനെ കൂടി ചോദ്യം ചെയ്യുന്നതോടുകൂടി മാത്രമാണ് അന്വേഷണത്തിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ എന്നും ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഡോക്ടർ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും 12-ാം തീയതി, ഈ മാസം 12-ാം തീയതി കൊച്ചി ED ഓഫീസിൽ ഹാജരാകാൻ വേണ്ടി സമൻസ് നൽകിയിരിക്കുന്നത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡോക്ടർ തോമസ് ഐസക് നിലവിൽ പ്രചാരണ പ്രവർത്തനങ്ങളിലാണ്. മുമ്പ് പല കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു ഹാജരാകാതിരുന്നത്. പാർട്ടി സംസ്ഥാന യോഗങ്ങളടക്കം ചൂണ്ടിക്കാണിച്ച്, സെക്രട്ടേറിയറ്റ് യോഗമടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹാജരായിരുന്നില്ല. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് തിരക്കുകൾ ചൂണ്ടിക്കാണിച്ച് വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഈ സമൻസിനെയും നിരാകരിക്കാൻ തന്നെയാണ് സാധ്യത. അങ്ങനെയെങ്കിൽ കർശനമായ നടപടികളിലേക്ക് തന്നെയായിരിക്കും. കാരണം കോടതി ആവശ്യപ്പെട്ടിട്ടും സഹകരിക്കണം അന്വേഷണവുമായി എന്ന് കൂടുതൽ വ്യക്തതയോടെ പറഞ്ഞിട്ടും ഇത്തരത്തിൽ നിസ്സഹകരിക്കുന്ന സാഹചര്യത്തിൽ ഡോക്ടർ തോമസ് ഐസക്കിനെതിരെ കൂടുതൽ നടപടി കടുപ്പിക്കാൻ തന്നെയാണ് സാധ്യത. മാത്രമല്ല, കഴിഞ്ഞ അന്വേഷണങ്ങളിൽ പ്രധാനപ്പെട്ട പല തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഈ കിഫ്ബിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തപ്പോഴും പ്രധാനപ്പെട്ട മൊഴികൾ ലഭിച്ചു.
ശരി,
ഡെപ്യൂട്ടി കിഫ്ബി ഡെപ്യൂട്ടി ജനറൽ മാനേജർ അടക്കമുള്ളവരെയായിരുന്നു ED ചോദ്യം ചെയ്തിരുന്നത്.
കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ മന്ത്രി തോമസ് ഐസക്കിന് വീണ്ടും EDയുടെ സമൻസ്. ഈ മാസം 12-ന് കൊച്ചി ED ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. ജിജീഷ് കരുണാകരനാണ് വിശദാംശങ്ങൾ നൽകിയത്.